എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, കുടുംബശ്രീ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത നടത്തി. എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ ആരംഭിച്ച ഞാറ്റുവേല ചന്ത ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിൽ തന്നെ പുത്തൻ ഉണർവുണ്ടാക്കിക്കൊണ്ട് കാർഷിക സംസ്കൃതിയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ എല്ലാവിധ സാധനങ്ങളും, പൂച്ചെടികളുണ്ട്, മറ്റ് ഫലവൃക്ഷ തൈകളുണ്ട്, പച്ചക്കറി തൈകളുണ്ട്, അങ്ങനെ നമ്മൾക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളുടെയും വിത്തുകളും തൈകളും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് ജനങ്ങളിലേക്ക് വിതരണം ചെയ്തുകൊണ്ട് നമ്മുടെ കാർഷിക സം സംസ്കൃതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ഞാറ്റുവേലകളിൽ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ പണ്ടൊക്കെ കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ കാലാവസ്ഥയ്ക്കൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുമ്പോൾ ഞാറ്റുവേലയിൽ നട്ട സാധനമൊന്നും കുരുക്കാതെ പോവില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ട്. പണ്ട് മുതലേ നമ്മുടെ ചിന്തകളിലും പണ്ട് മുതലേ തന്നെ നമ്മുടെ മുൻ തലമുറക്കാർ നമ്മളിലേക്ക് പകർന്നു തന്ന നാട്ടറിവിൻ്റെ ഭാഗമായും ഒക്കെ നമ്മൾക്കറിയാം. തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇത് തന്നെയാണ്. കാലാവസ്ഥയുടെ വെയിലും മഴയും ഇടകലർന്ന സമ്മിശ്രമായ ഒരു കാലാവസ്ഥയിൽ എന്ത് കൃഷി ചെയ്താലും അത് വളരെ സുഭിക്ഷമായി നല്ല രീതിയിൽ തന്നെ വളർന്നു വലുതാകും എന്ന സത്യം നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇതുമാതിരി നമ്മുടെ കാർഷിക നാണ്യവിളകളും തോട്ടവിളകളും എല്ലാം കുരുമുളകും ഏലവും എല്ലാം ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടുപോയപ്പോൾ ജനങ്ങൾ വളരെ സങ്കടത്തോടു കൂടി പറയുകയുണ്ടായി, അയ്യോ നമ്മുടെ എല്ലാ തോട്ടവിളകളും കടത്തിക്കൊണ്ടുപോകുന്നു, കുരുമുളകും ഏലവും എല്ലാം ബ്രിട്ടീഷുകാർ കടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ കോഴിക്കോട് സാമൂതിരി പറഞ്ഞൊരു വാചകമുണ്ട്, അവർക്ക് വിളകളെയല്ലേ കടത്താൻ പറ്റൂ, നമ്മുടെ കാലാവസ്ഥയെ കടത്താൻ പറ്റുമോ? തിരുവാതിര ഞാറ്റുവേലയെ ബ്രിട്ടീഷ് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ എന്ന് നമ്മുടെ സാമൂതിരി പറഞ്ഞതായിട്ട് നമുക്കറിയാം. അവരെത്ര കൊണ്ടുപോയാലും നമ്മൾക്ക് വീണ്ടും വച്ച് ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾക്കത് നട്ടുപിടിപ്പിക്കാം എന്ന ആത്മവിശ്വാസം ജനങ്ങളിലേക്ക് പകരുക എന്നത് കൂടിയാണ് അതിലൂടെ ലക്ഷ്യം.
പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P R Nikhil അധ്യക്ഷത വഹിച്ചു.
കാർഷിക മേഖലയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കൃഷി ആരംഭിക്കുന്ന കാലഘട്ടം മുതൽ ഞാറ്റുവേലകളെ ആശ്രയിച്ചുകൊണ്ട് കേരളത്തിന്റെ കാർഷിക അഭിവൃദ്ധിയും കൃഷി രീതികളും നമ്മൾ രൂപപ്പെട്ടു പോയിരുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ സർക്കാരിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള പ്രവർത്തികളെല്ലാം ഈ ഞാറ്റുവേലകൾക്ക് അനുബന്ധമായിട്ട് തന്നെയാണ് നമ്മൾ സംഘടിപ്പിച്ചു പോകുന്നത്. ഇപ്പോ പുണർതം ഞാറ്റുവേലയാണ് ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കർഷക വികസന വകുപ്പിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വ്യാപകമായി ഞാറ്റുവേല ചന്തകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൃഷി ഓഫീസർ കെ എ മേഘ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം കെ ഫൽഗുണൻ, നവമി പ്രസാദ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ V K Jyothi Prakash, doctor K B Saju, Harilal Maniyath, Baina Pradeep, panchayat അംഗങ്ങളായ ഹേന രമേശ്, P S Shameer, P H Babu, Sajeesh Sathyan, C D S chairperson Sreedevi Dinesh തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.